എൻ്റെ തൊട്ട് അടുത്തിരിക്കുന്നതാണ് അരുൺ. അരുണിൻ്റെ അരുൺ അനുഭവിച്ചൊരു ടെൻഷനുണ്ട്. ഇരുപത് ദിവസം കഴിഞ്ഞാൽ അരുണിൻ്റെ കല്യാണമാണ്. കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ആർക്കും അത് മനസ്സിലാവില്ല. ഒരു പത്ത് ഇരുപത് ദിവസം മുമ്പ് അരുൺ ഇതിൻ്റെ മുകളിൽ കയറിയതാണ്. അരുണും ഈ ഇരിക്കുന്ന എലോഷി എലോഷി ഇതിനെല്ലാം നേതൃത്വം കൊടുത്തു. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ക്ലബ് അംഗങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ മൂന്ന് പേര്, ഇവരും ഇത് കയറിയതാണ്. നാൽപ്പത്തിരണ്ടടി പൊക്കത്തിലാണ്. സാധാരണഗതിയിൽ വിവാഹം നിശ്ചയിച്ച ഒരു പയ്യനെ ആരും അങ്ങനെ കയറ്റില്ല. പക്ഷേ അവരുടെ വീട്ടുകാർ, അവരുടെ വിവാഹം കഴിക്കാൻ വരുന്ന പെൺകുട്ടികളുടെ വീട്ടുകാർ, അവരെല്ലാം എടുത്തൊരു വലിയ സ്ട്രെയിനാണ്. ആ താടി നമ്മളിപ്പോൾ നോക്കിക്കാണും. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അരുൺ അത് കൊണ്ടുവന്ന് അരുൺ തന്നെയാണ് തലക്ക് ചുമന്ന് എലോഷിയായിട്ട് കൊണ്ടുവരുന്നതാണ്. ഇരുപത്തെട്ട് കിലോ ഉള്ള കപ്പൽ കെട്ടുന്ന ചണ. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഗാലാഡിയുടെ സ്ത്രീജനങ്ങളുണ്ട്, അവരെല്ലാവരും നിന്ന് അഴിച്ചഴിച്ചഴിച്ചഴിച്ചെടുത്തതാണ് ഇരുപത്തെട്ട് കിലോ ചണ. നോക്കൂ, നാൽപ്പത്തിരണ്ടടി പൊക്കത്തിൻ്റെ അകത്ത് ഡേ രാത്രിയും പകലും അരുൺ എടുക്കുന്ന ഒരു സ്ട്രെയിൻ, അരുണിൻ്റെ കൂടെ എടുക്കുന്ന എലോഷി, അതുപോലെ ഈ കുഞ്ഞുങ്ങളും എടുക്കുന്ന ഒരു സ്ട്രെയിൻ നമ്മൾ ഒരു ഘട്ടത്തിലും അത് മറക്കാൻ ഗാലാഡിക്ക് കഴിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നല്ല കയ്യടി അരുണിന് കൊടുക്കണമെന്ന് നമ്മൾ പറയുന്ന അരുണിനും സംഘത്തിനും കൊടുക്കണമെന്ന് ഞാൻ പറയാണ്. ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് ഫോർട്ട് കൊച്ചിയുടെ, ഇത് പശ്ചിമ കൊച്ചിയുടെ, ഇത് ഈ ജില്ലയുടെ, കേരളത്തിൻ്റെ തന്നെ ഒരുപക്ഷെ ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന ഫോർട്ട് ടൂറിസം മേഖലയിൽ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന സൂര്യ തേജസ് പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന ഫോർട്ട് കൊച്ചിക്ക് വരുന്ന കാലങ്ങളിൽ ഇതൊരു മുതൽക്കൂട്ടായി മാറ്റാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തോടെ വിളിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസ പ്രസംഗം അവസാനിപ്പിച്ചതായി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ഒരു christmas ഉം കൂടി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, വെളിയിൽ ഒട്ടനവധി ഗാലറി ഫോട്ടോസിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഓണമായാലും christmas ഇനായാലും അതുപോലെ വിഷുവിനും റംസാനിനുമെല്ലാം ഒട്ടനവധി പരിപാടികൾ ഗാലറി ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. അതിലൊരു പങ്കാളിയാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ പശ്ചിമ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ ആഹ്ലാദത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ പപ്പാനിയും അതുപോലെ തന്നെ നമ്മുടെ ട്രീയും എല്ലാം അടക്കം നമ്മൾ വെളിയിൽ ഒരുപാട് ആളുകൾ എത്തുന്നതും ഇതെല്ലാം ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാനാണ്. ഇത് സംഘടിപ്പിച്ച ഗാലാടി ഫോർട്ട് കൊച്ചിയിലെ എല്ലാ ഭാരവാഹികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.